നമസ്കാരം. മിക്ക ആളുകളിലും ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്, ഒരു 90% ആളുകളിലും മനസ്സിലാകുന്നത് അവർക്ക് വയറ് സ്കാനിങ് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ SGPT ഒക്കെ നോക്കുമ്പോഴാണ് പല ആളുകളിലും ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാവാറുള്ളത്. പലപ്പോഴും അവർക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ അവരുടെ ബോഡിയിൽ കാണിക്കുന്നുണ്ടെങ്കിലും ഇത്ര ലക്ഷണമൊന്നും അവരത്ര കാര്യമാക്കാറില്ല. എന്നാൽ നമ്മുടെ മുഖത്തും നമ്മുടെ ചർമ്മത്തിലും അതുപോലെ തന്നെ നമ്മുടെ വയറിലും ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും ഈ ഫാറ്റി ലിവറിൻ്റെ ആണെന്നുള്ളത് പല പേഷ്യൻസിനും അത് അറിയില്ല. അപ്പം ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ എങ്ങനെയാണ് നമുക്ക് അത് ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളാണെന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം, അതുപോലെ തന്നെ ഇങ്ങനെ ഫാറ്റി ലിവറുള്ള ആളുകളിൽ ഈ ലിവർ നമ്മൾ നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. പല ആളുകളും ഇതിന് സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഫാറ്റി ലിവറും ഈ ഒരു ഗണത്തിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്നൊരു 90% ആളുകളുടെയും വയറ് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ളത് അറിയാം. കാരണം നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ അതല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഈ ഫാറ്റി ലിവർ വരാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത്. നമ്മുടെ ലിവറിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അത് പല ആളുകളുടെ ഒരു ധാരണ കൂടുതലായിട്ട് നമ്മൾ കൊഴുപ്പുകളൊക്കെ കഴിച്ചാൽ മാത്രമാണ് ഈ ഫാറ്റി ലിവർ വരുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ കൂടുതലായിട്ട് ഷുഗർ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാലും അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. നോർമലി നമ്മുടെ ബോഡിയിൽ കൊഴുപ്പും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ ആവശ്യമായിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ ഒരുപാടായിട്ട് ഇങ്ങനെ കൊഴുപ്പുള്ള ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ പല അവയവങ്ങളിലായിട്ട് ഊർജ്ജമായിട്ട് മാറാതെ ഈ കൊളസ്ട്രോളുകൾ അടിഞ്ഞുകൂടും. ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലിവറിൽ സംഭവിക്കുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫാറ്റി ലിവർ പല തരത്തിൽ ഗ്രേഡ്സിൽ പറയാറുണ്ട്. പല പേഷ്യൻസും പറയും, ഡോക്ടർ എനിക്ക് ഗ്രേഡ് 1 ആണ്. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഡോക്ടറെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. അത്രക്കും ടെൻഷനാണ് പല ആളുകൾക്കും. പക്ഷേ ഗ്രേഡ് 1 ഒക്കെ ഉള്ള ആളുകളോട് നമ്മൾ പറയാറുണ്ട് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, മരുന്നില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം എന്ന് പറയാറുണ്ട്. എന്നാൽ ഗ്രേഡ് 2, ഗ്രേഡ് 3 പോലെയുള്ള കണ്ടീഷൻസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രേഡ് 1 ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും നമുക്ക് കാണിക്കാറില്ല. നമ്മളെന്തെങ്കിലും റൂട്ടീൻ ചെക്കപ്പുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അതല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വയറിൻ്റെ സ്കാനിങ് ഒക്കെ എടുക്കുമ്പോഴായിരിക്കും ഈ മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രേഡ് 1 ആയിട്ടുള്ള ഫാറ്റി ലിവർ കാണാറുള്ളത്. അപ്പോൾ ഗ്രേഡ് 1 ഞാൻ നേരത്തെ പറഞ്ഞു ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ വണ്ണം കുറക്കുക, അതുപോലെ ഭക്ഷണത്തിൽ നമുക്ക് കൊഴുപ്പിൻ്റെ അളവും അതുപോലെ പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്രേഡ് 1 ഫാറ്റി ലിവർ നോർമൽ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാൽ ഗ്രേഡ് 2 അങ്ങനെയല്ല. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ മുഖത്താവാം, ചർമ്മത്തിലാവാം, പല ഭാഗങ്ങളിൽ ഇതുപോലെ ലക്ഷണങ്ങൾ വരും. ഇത് ഗ്രേഡ് 2 ഫാറ്റി ലിവറിലാണ് കൂടുതലായിട്ടിത് കണ്ടുവരുന്നത്. അതിനെ നമ്മൾ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കണം. അതല്ലെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഗ്രേഡ് 2-ൽ സംഭവിക്കുന്നത്, നമുക്ക് അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോൾ നമ്മുടെ ലിവറിൻ്റെ ഭാഗത്തുള്ള കോശങ്ങളിലൊക്കെ കേടുപാടുകൾ വരും. ഇങ്ങനെ കേടുപാടുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻസ് കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഗ്രേഡ് 3 എന്ന് പറയുമ്പോൾ ഈ കേടുപാടുകൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ ഘടനയിൽ വരെ മാറ്റങ്ങൾ വരും, കോശങ്ങൾ കൂടുതലായിട്ട് നശിക്കും. ആ ഒരു കണ്ടീഷൻ നമ്മൾ ഫൈബ്രോസിസ് എന്നാണ് പറയുന്നത്. ഈ ഫൈബ്രോസിസ് കൂടുതലായിട്ട് വരുന്ന അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് ഗ്രേഡ് 4, അതായത് സിറോസിസ് ഓഫ് ലിവർ എന്ന് പറയുന്നത്. ഈ സിറോസിസ് ആണ് നമ്മുടെ ലിവറിൻ്റെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കണ്ടീഷൻ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഗ്രേഡ് 4-ൽ എത്താതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഗ്രേഡ് 1 നമ്മൾ വിചാരിക്കും ഗ്രേഡ് 1 അല്ലേ, അത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സിംറ്റംസ് ഒന്നുമില്ല, മെഡിസിനും എടുക്കേണ്ടി വരുന്നില്ല എന്നുള്ള ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ആളുകൾ ഇതിനുള്ള കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതിയൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് ഇത് ഗ്രേഡ് 2-ലേക്കും അതല്ലെങ്കിൽ ഗ്രേഡ് 3, ഗ്രേഡ് 4 ഉള്ള സ്റ്റേജുകളിലേക്കൊക്കെ എത്തുന്നത്. മിക്ക പേഷ്യൻസും ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടർ ഞാൻ മദ്യപിക്കാറൊന്നുമില്ല, പിന്നെ എങ്ങനെ എനിക്ക് ഫാറ്റി ലിവർ വരുന്നതെന്ന്. അപ്പോൾ രണ്ട് തരത്തിൽ ഫാറ്റി ലിവർ ഉണ്ട്. ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാറ്റി ലിവർ, അതിന് നമ്മൾ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയും, അതല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. ഇതിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വരുന്നത് കൂടുതലായിട്ടും അമിത വണ്ണമുള്ള ആളുകളിൽ, അവരുടെ കൂടുതൽ കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് ഭക്ഷണത്തിലുള്ള കൂടുതലായിട്ട് കൊഴുപ്പൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ പാരമ്പര്യമായിട്ട് ഇങ്ങനെയൊക്കെ വരുന്ന ഈ ഫാറ്റി ലിവറിനെയാണ് നമ്മൾ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. എന്നാൽ ആൽക്കഹോളിക് ഫാറ്റി ലിവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മദ്യം കൂടുതൽ കഴിക്കുന്ന, മദ്യം കഴിക്കുന്ന ഒരു 90% ആളുകളിലും ഫാറ്റി ലിവർ കണ്ടുവരാറുണ്ട്. പല പേഷ്യൻസിൻ്റെയും ഒരു സംശയമാണ്, ഈ ലിവറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ ആമാശയത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ കാണിക്കുക എന്നുള്ളത്. നമ്മുടെ ലിവറിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന കൊഴുപ്പിനെ ദഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ആവശ്യമായിട്ടുള്ള പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ലിവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവറിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിത്തരസത്തിൻ്റെ ഉൽപ്പാദനം കുറയുകയും അതുപോലെ തന്നെ നമുക്ക് കൊഴുപ്പ് കറക്റ്റായിട്ട് ദഹനം നടക്കുകയും ചെയ്യില്ല. ഇങ്ങനെ ദഹനം നടക്കാതിരിക്കുമ്പോൾ നമുക്ക് ആമാശയത്തിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അത് വയറ് വീർക്കലാവാം, വയറ് സ്തംഭനാവാം, പുളിച്ച് തികട്ടലാവാം, അങ്ങനെ പലതരത്തിലുള്ള ഗ്യാസ് പ്രശ്നങ്ങൾ നമുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ പല ആളുകളും ഇത്തരത്തിൽ ലക്ഷണങ്ങളുണ്ടെങ്കിലും എൻഡോസ്കോപ്പി എടുക്കുന്നുണ്ടാവും, പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ടാവും. എന്നാൽ അവർക്കൊന്നും ഇത് ഫാറ്റി ലിവർ കൊണ്ടാണ് അല്ലെങ്കിൽ ലിവറിൻ്റെ ഒരു അസുഖം കൊണ്ടാണുള്ളത് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് ഫാറ്റി ലിവർ ഉള്ളത് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തിട്ടും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ആമാശയത്തിലില്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇത്തരത്തിൽ ഫാറ്റി ലിവറിലോ അതല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്ത് അസുഖങ്ങളിലും ഇതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ലിവറിൻ്റെ പ്രധാനമായിട്ടുള്ള മറ്റൊരു ഫംഗ്ഷനാണ് വിഷാംശങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ലിവറിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷാംശങ്ങൾ കറക്റ്റായിട്ട് നീക്കം ചെയ്യില്ല. അപ്പോൾ അത് നമ്മുടെ രക്തത്തിൽ പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞുകൂടും. ഇങ്ങനെ അടിഞ്ഞുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കാനം, ഛർദി പോലെയുള്ള ആമാശയ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പലപ്പോഴും ഗ്രേഡ് 2 ഒക്കെ ആവുമ്പോഴാണ് നമുക്ക് ലക്ഷണങ്ങൾ കാണിക്കാറുള്ളത്. നമുക്ക് അത് മുഖത്തിൽ മനസ്സിലാക്കാം, നമ്മുടെ ചർമ്മത്തിലൂടെ മനസ്സിലാക്കാം. അതല്ലെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഗ്രേഡ് 2 ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള ലക്ഷണം പറയുന്നത് നല്ല ക്ഷീണം ഉണ്ടാവും, തളർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വയറിൻ്റെ മേൽഭാഗത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ പെയിൻ ഉണ്ടാവും. കാരണം നമ്മുടെ ലിവർ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. അപ്പോൾ നമ്മുടെ ലിവറിൽ എന്തെങ്കിലും ഇതുപോലെ ഫാറ്റി ലിവർ പോലെ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് ചെറിയൊരു പെയിൻ അനുഭവപ്പെടാം. അതുപോലെ വിശപ്പില്ലായ്മ ഉണ്ടാവാം, ഇതുപോലെ ദഹന പ്രശ്നങ്ങൾ, വയറ് സ്തംഭനം, വയറ് വീർക്കൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. മഞ്ഞപ്പിത്തം പോലെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമുക്കത് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഫാറ്റി ലിവർ ഉള്ള ആളുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഉള്ള ആളുകൾ. കാരണം ഗ്രേഡ് 1 ആകുമ്പോൾ നമ്മൾ മരുന്ന് എടുക്കണ്ട എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ഗ്രേഡ് 1 വരുന്ന സമയത്ത് നമ്മളത് ഫുഡിലൂടെയൊക്കെ മരുന്നില്ലാതെ ഫുഡിലൂടെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് നോർമൽ ലിവറിലോട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡുകൾ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കഴിക്കേണ്ടത് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. അത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് നമുക്കറിയാം സാൽമണ്, ട്യൂണ, മത്തി, അയല പോലെയുള്ള മീനുകളിൽ കൂടുതലായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാൽനട്ട്സിൽ, ഒലീവ് ഓയിലൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് ഫാറ്റി ലിവർ മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അവോക്കാഡോ, അതായത് ബട്ടർ എന്ന് പറയും. പല ഭാഗങ്ങളിലും അതിന് ബട്ടർ പഴം എന്നാണ് പറയാറുള്ളത്. ഈ ഫ്രൂട്ട് നമ്മൾ ഡെയിലി കഴിക്കുന്നത് ഈ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. കാരണം അവോക്കാഡോയിൽ അടങ്ങിയിട്ടുള്ള ഈ നല്ല ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിനെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഫാറ്റി ലിവറൊക്കെ ഉള്ള ആളുകളിൽ ഈ കൊഴുപ്പുകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളത് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒന്നാണ് ബ്രൊക്കോളി. ബ്രൊക്കോളിയും നമ്മുടെ കൊഴുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് ബ്രൊക്കോളി ആവിയിൽ വേവിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ മറ്റൊന്ന് പറയുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്കറിയാം, കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകളോട് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കാൻ പറയുന്ന ഒന്നാണ് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഡെയിലി കഴിക്കുന്നത് അത് ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ലിവറിൻ്റെ ഭാഗത്ത് വരുന്ന ഈ കൊഴുപ്പ് കാരണം വരുന്ന വീക്കും ഒക്കെ ഇൻഫ്ലമേഷനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് വെളുത്തുള്ളി. അപ്പോൾ നമ്മൾ ഡെയിലി വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഇതുപോലെ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെയാണ് വാൽനട്ട്സ്. വാൽനട്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ വാൽനട്ട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നതും ഫാറ്റി ലിവർ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. നമുക്കറിയാം, കരൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അവയവമാണ്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ദഹന കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ നീക്കം ചെയ്യാനാണെങ്കിലും ഇതിനൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് കരളാണ്. അപ്പോൾ കരളിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പലതരത്തിൽ ലക്ഷണങ്ങളായിട്ട് വരാറുണ്ട്. അത്തരത്തിൽ നമ്മൾ കരളിൽ അസുഖം വന്നു കഴിഞ്ഞാൽ കാണിക്കുന്ന നമ്മുടെ ശരീരം പ്രകടമാക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കൂടുതലായിട്ടും നമുക്ക് വരുന്നത് നമ്മുടെ മലത്തിൽ, മൂത്രത്തിൽ, അതുപോലെ തന്നെ ചർമ്മത്തിൽ, നമ്മുടെ മുഖത്ത്, ഈ ഭാഗങ്ങളിലൊക്കെ, കണ്ണുകളിലൊക്കെ ഈ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അവ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമുക്കറിയാം, ഈ ലിവറാണ് കൂടുതലായിട്ട് പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഈ പിത്തരസത്തിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള ലവണങ്ങളാണ് നമ്മുടെ മലം എപ്പോഴും ഇരുണ്ട കളറാവാനുള്ള കാരണമാകുന്നത് ഇത്തരത്തിലുള്ള ലവണങ്ങളാണ്. എന്നാൽ നമ്മുടെ ലിവറിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിത്തരസത്തിൻ്റെ അളവ് കുറയുകയും അപ്പോൾ നമ്മുടെ മലത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരും. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് മലം ഇരുണ്ട കളറുള്ളത് ഇളം കളറിലായിട്ട് മാറും. അതുപോലെ തന്നെ മലം പൊങ്ങിക്കിടക്കുന്നതും നമുക്ക് ലിവറിൽ അസുഖങ്ങളുണ്ടെന്നുള്ളതിലുള്ളൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, നമ്മുടെ കരളിൽ വിഷാംശം നീക്കം ചെയ്യുന്ന ഒരു പ്രധാന പ്രവർത്തനമുണ്ട്. അപ്പോൾ നമുക്ക് കരളിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷാംശങ്ങൾ നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഓക്കാനം പോലെയുള്ള സിംറ്റംസ് കാണിക്കും, അല്ലെങ്കിൽ ഛർദി പോലെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കാറുണ്ട്. അതുപോലെ കരളിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മൾ കണ്ണുകളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ ചർമ്മത്തിൽ കൂടുതൽ മഞ്ഞ കളറിലായിട്ടാണ് നമുക്കിത് കണ്ടുവരാറുള്ളത്. ഇതിൽ പ്രധാന കാരണം നമ്മുടെ രക്തത്തിൽ ബിലിറുബിൻ്റെ അളവ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ കരളിൽ അസുഖം ഉള്ളത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരളിന് കറക്റ്റായിട്ട് ഈ ബിലിറുബിനെ വിഘടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിൻ്റെ അളവ് കൂടുതലായിട്ട് രക്തത്തിൽ വരുന്നതും ഇതുപോലെ മഞ്ഞ കളറിലേക്ക് ഇത് നയിക്കുന്നതും. അതുപോലെ തന്നെ മറ്റൊരു സിംറ്റാണ് നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനെ മലമൂത്ര വിസർജനം ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. കാരണം കരളിൽ കറക്റ്റായിട്ട് പിത്തരസം ഒന്നും ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഈ ഭക്ഷണങ്ങളൊന്നും കറക്റ്റായിട്ട് ദഹനം നടക്കുന്നില്ല, അതല്ലെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ഇതുപോലെ മലമൂത്ര വിസർജനം നടത്താനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇതും ലിവർ രോഗികളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൂത്രം ഇരുണ്ട കളറിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇതും പ്രധാന കാരണം ബിലിറുബിൻ തന്നെയാണ്. ബിലിറുബിൻ കറക്റ്റായിട്ട് കരൾ വിഘടിപ്പിക്കാത്തത് കാരണം ഇത് മൂത്രത്തിലൂടെ അത് പുറന്തള്ളപ്പെടുകയും ഇത് മൂത്രത്തിന് ഇരുണ്ട കളറ് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ മലത്തിൽ, അതുപോലെ മൂത്രത്തിൽ, ചർമ്മത്തിൽ, കണ്ണിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ലിവറിൽ അസുഖങ്ങളുണ്ടോ അല്ലെങ്കിൽ അത് ഫാറ്റി ലിവർ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ആളുകൾ ഇതിൽ വയറിൻ്റെ സ്കാനിങ് എടുക്കും, ബ്ലഡ് ടെസ്റ്റുകൾ എടുക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ അല്ലെങ്കിൽ ലിവർ രോഗം ഉണ്ടോ എന്നുള്ളത് ഇത്തരം ലക്ഷണങ്ങൾ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇനി ഫാറ്റി ലിവറുള്ള ആളുകൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും ആളുകൾ കൊഴുപ്പ് മാത്രമാണ് ഒഴിവാക്കാറുള്ളത്. എന്നാൽ അത് മാത്രം പോരാ, നമുക്ക് കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളും ഒഴിവാക്കേണ്ടതുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒന്ന് പറയുന്നത് വറുത്ത ഭക്ഷണങ്ങളാണ്. വറുത്ത ഭക്ഷണങ്ങൾ, അതുപോലെ കോഴിമുട്ടയുടെ മഞ്ഞക്കുരു, ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ പഞ്ചസാര കൂടുതൽ അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ, അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗറൊക്കെ അടങ്ങിയിട്ടുള്ള കേക്ക്, പേസ്ട്രി പോലെയുള്ള ഐസ്ക്രീം പോലെയുള്ള ഫുഡുകളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. കാരണം പണ്ടൊക്കെ നമുക്ക് ഐസ്ക്രീമും കേക്കൊക്കെ അത്ര മധുരമുള്ളതായിട്ട് അനുഭവപ്പെടുന്നുണ്ടാവില്ല. എന്നാൽ ഇന്ന് ഈ high fructose corn sugar use ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കേക്കുകളൊക്കെ അമിതമായിട്ട് നമുക്ക് കൂടുതലായിട്ട് പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗറാണ്. അത് കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ലിവറിന് അത്ര നല്ലതല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലുള്ള ഫുഡുകൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ റെഡ് മീറ്റുകൾ പറയുന്നത് നമുക്ക് അറിയാം, ബീഫ്, മട്ടന്, പന്നിയിറച്ചി, താറാവിറച്ചി ഇങ്ങനെയുള്ള റെഡ് മീറ്റുകളിൽ പെട്ടിട്ടുള്ള ഫുഡുകളും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഫാറ്റി ലിവറുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. പഞ്ചസാര പോലെ തന്നെ ഏറ്റവും പ്രശ്നമുള്ള ഒന്നാണ് അമിതമായിട്ടുള്ള ഉപ്പ്. പല ആളുകളും ഇങ്ങനെ ടിന്നിലടച്ച ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് കൂടുതൽ ഉപയോഗിക്കുന്നതും നമുക്ക് ഫാറ്റി ലിവറിലേക്ക് നയിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ മൈദയുടെ സാധനങ്ങൾ, പൊറോട്ട, പാസ്ത, അതുപോലെ നൂഡിൽസ് പോലെയുള്ള റിഫൈൻഡ് മൈദകൾ യൂസ് ചെയ്തിട്ടുള്ള ഫുഡുകളും പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞു ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉള്ള ആളുകളാണെങ്കിൽ മദ്യമാണ് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കേണ്ടത്. ഇനി ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആർക്കൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. കൂടുതലായിട്ടും അമിതവണ്ണമുള്ള ആളുകളിൽ, അതായത് നമ്മുടെ അടിവയറിന് ചുറ്റും നല്ല കൊഴുപ്പൊക്കെ ഉള്ള ആളുകളിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് 2 പ്രമേഹ രോഗികളിലും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വരാം. അതുപോലെ തന്നെ 50-ന് മുകളിൽ പ്രായമുള്ള ആളുകളിൽ, പുക കൂടുതലായിട്ട് ശ്വസിക്കുന്ന ആളുകളിൽ, കൂടുതലായിട്ട് ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആളുകളിൽ, അതുപോലെ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളിലൊക്കെ ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളാണ് റിസ്ക് ഫാക്ടേഴ്സിൽ കൂടുതലായിട്ട് ഉൾപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ അതെല്ലാം കൺട്രോൾ ചെയ്താൽ മാത്രമേ ഇതുപോലെയുള്ള ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾക്ക് നയിക്കാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഇനി ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഉള്ള ആളുകൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിലൊന്ന് പറയുന്നത് വ്യായാമം തന്നെയാണ്. നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ഒരു 30 മിനിറ്റോ അല്ലെങ്കിൽ 45 മിനിറ്റോ എന്തെങ്കിലും നടത്തോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ ജോഗിങ് പോലെയുള്ള എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അമിത വണ്ണമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മുടെ വണ്ണത്തിൻ്റെ ഒരു 10% വെയിറ്റ് കുറക്കുക. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞു, നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഫുഡുകൾ, പഞ്ചസാര, അമിതമായിട്ടുള്ള ഉപ്പ്, സംസ്കരിച്ച ഫുഡുകൾ, റിഫൈൻഡ് മൈദ കൊണ്ടുള്ള ഫുഡുകൾ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇലക്കറികൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ഇലക്കറികൾ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് ഫാറ്റി ലിവർ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ ലിവർ പൂർണ്ണ സ്ഥിതിയിലേക്ക്, നമ്മുടെ നോർമൽ സ്ഥിതിയിലേക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഓരോ രോഗിയുടെയും അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് വരുന്നത്, അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷർ, ഷുഗർ, പ്രമേഹം പോലെയുള്ള അതിൻ്റെ ഗണത്തിൽപ്പെട്ട ഈ ഫാറ്റി ലിവറും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.